Hello once again, welcome back all guys. ഇപ്പം നമ്മളിന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. എന്റെ കൂടെ കുഞ്ഞാറ്റിയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഓട്ടോയിലാണ്. അങ്ങനെ നമ്മളിപ്പം അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ എൻട്രൻസിലേക്ക് ഇപ്പോൾ കയറുകയാണ് കേട്ടോ ഗായ്സ്. ഇപ്പോൾ കേരളത്തിലെ മിനി വർക്കലയായ ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി അമ്പലത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ വരുന്ന സമയത്ത് അവിടെ അടച്ചു പൂജയായിരുന്നു. ഇതാട്ടോ ഇവിടുത്തെ അമ്പലക്കിണർ. അങ്ങനെ ഇപ്പം നട തുറന്നിട്ടുണ്ട് ഗായ്സ്. ഇപ്പം നമ്മുടെ അമ്പലത്തിലെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യസ്വാമിയാണ്. നമ്മൾ സ്വാമിനോടെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചന്ദനം എല്ലാം വാങ്ങിയിട്ട് ചുറ്റമ്പലത്തിലാണ് കേട്ടോ. ഞാനിപ്പോൾ ചന്ദനം എല്ലാം തൊടുകയാണ്. കുഞ്ഞാറ്റി അവിടെ ചന്ദനം തൊടുന്നുണ്ട്. ഇനി നമുക്ക് ചുറ്റമ്പലത്തിൽ പ്രാർത്ഥിക്കാനുണ്ട്. ആദ്യം നമ്മൾ ഭദ്രകാളിനോട് പ്രാർത്ഥിച്ചു ഗായ്സ്. ഇപ്പം നമ്മളിനി പ്രാർത്ഥിക്കാൻ പോകുന്നത് ശിവനെയും വിഷ്ണുവിനെയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ശിവനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പാർട്ട് 2 വരുന്നുണ്ട് കേട്ടോ.